مريم بيبي بي رضي الله عنها مهدي ورحمة كرتشانو وبركاته بسم الله الرحمن الرحيم وذكر في الكتاب مريم إذ انتبذت من أهلها مكانا شرقيا فاتخذت من دونهم حجابا فارسلنا اليها روحنا فتمثل لها بشرا سميا മറിയമ്മി വിറങ്ങിയാഹു പരിശുദ്ധമാക്കപ്പെട്ട പരസീനിലുള്ളതാകുന്ന പുണ്യമായ നിർവഹിച്ചുകൊണ്ട് നിലകൊള്ളുമോ മറിയം ബി റൂമിനുള്ളിലേക്ക് മനുഷ്യന്റെ രൂപത്തിൽ മലക്കിനെ പറഞ്ഞു വിടുവയാണ് മനുഷ്യന്റെ രൂപത്തിൽ മലയ്ക്ക് കടന്നു വന്നപ്പോൾ തന്നെ മഹതിയാകുന്ന മറിയമ്മി വിറങ്ങിയാഹുന്ന മാസങ്ങളായി വർഷങ്ങളായി ഒരാളെ പോലും കാണാതെ െ മറ്റാരോടുകൂടും ദർശനം നടത്താതെ പരിശുദ്ധമായ പരിശുദ്ധമായ വിവാദത്തിനായി കഴിച്ചുകൂട്ടിയതായ മഹതിന് ഉള്ളിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹമായി പത്ത് മിനിറ്റ് സംസാരിക്കാമെന്ന് പറഞ്ഞില്ല നമുക്കൊരു പത്ത് മിനിറ്റ് കുശലാന്വേഷണങ്ങൾ നടത്താമെന്ന് മഹരി അവറുകൾ ചിന്തിച്ചില്ല ാഹു എന്ന പറഞ്ഞ വാക്ക് പരിശുദ്ധമായ അന്യരാകുന്ന പരപുരുഷന്മാര് റൂമിനുള്ളിലേക്ക് കടന്നു വന്നപ്പോൾ പത്ത് മിനിറ്റ് നമുക്കൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അടുത്തിരിക്കൂ എന്ന് പറയുന്നതിന് പകരം ഇറങ്ങിപ്പോകൂ എന്ന അർത്ഥത്തിൽ പറയുകയാണ് കാരുണ്യവാനാകുന്ന പടച്ചിറപ്പിനോട് ഞാൻ കാവൽ തേടുകയാണ് മിങ്ക നിന്നെ തൊട്ട് കാവൽ തേടുകയാണ് അള്ളാഹുവിനെ പേടിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നവനാണ് നീ ഒന്ന് പുറത്തു പോകണേ പുറത്തു പോകണേ ഇന്നത്തെ നവതലമുറയിലുള്ള യുവതികളെ ചിന്തിക്കേണ്ട വാക്കാണ് ചെറുപ്പക്കാർ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതായ വാക്കാണ് മാസങ്ങളായി വർഷങ്ങളായി അന്യരാകുന്ന പരപുരുഷന്മാരോട് സംസാരമില്ല ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പടച്ചുറപ്പിന് വാദത്തെടുക്കുന്നതിനിടയിൽ ഒരന്യരാകുന്ന പുരുഷൻ റൂമിൽ വന്നപ്പോൾ എന്നാലൊരു പത്ത് മിനിറ്റ് സംസാരിക്കാമെന്ന് കരുതുന്നില്ല നീ പുറത്തു പോകണേ പുറത്തു പോകണേ അള്ളാഹുവനെ ഭയക്കുന്നവനാണ് എങ്കിൽ മലക്കാണ് വന്നിരിക്കുന്നത് മനുഷ്യന്റെ രൂപത്തിൽ പക്ഷെ മനുഷ്യന്റെ കോലത്തിൽ വന്നതുകൊണ്ട് ഉടനെ പറഞ്ഞു പറഞ്ഞു എത്ര സൂക്ഷ്മതയാണ് വെറുതെ എല്ലാം മറിയും ഉത്തമമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത് മോമിനീങ്ങൾക്ക് മാതൃകയായി പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ഹരീമിൽ അള്ളാഹു അവരുടെ പേരാണ് എടുത്തു പറഞ്ഞത് ലോകമുസ്ലിമീകൾ ഒന്നായി പഠിക്കേണ്ടതാകുന്ന പാഠമാണ് മറിയം ബിവിയിൽ ഉള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണേ പരിശുദ്ധമായ ദുഹാൻ പരിശുദ്ധമാക്കപ്പെട്ടതായ രാവുകളിൽ മാത്രമല്ല എല്ലാ ദിവസവും ഈ പാരായണം ചെയ്യേണ്ട സൂറത്താ അള്ള സൂറത്ത് ഓദ്യാൽ കിട്ടുന്ന നേട്ടത്തെ കുറിച്ച് പറഞ്ഞില്ലയോ ആരെങ്കിലും ഹാമീന എന്നുള്ള പരിശുദ്ധമായ ദുഹാൻ സുഹൃത്ത് പാരായണം ചെയ്താൽ രാത്രിയിലാണ് ഈ പാരായണം ചെയ്യുന്നതെങ്കിൽ ായിരം മലക്കുകളെ അള്ളാഹുവിടുകയാണ് ആകാശത്തിന്റെ ദിവനായ പടച്ചറപ്പ് എഴുപതിനായിരം മലക്കുകളെ നിനക്ക് വേണ്ടി പാപമോചനത്തിന് അയക്കുകയാണ് ഭൂമിയിലേക്ക് വന്ന് നിന്റെ വീടിന്റെ അകത്തലത്തിൽ ഇരുന്നു കൊണ്ട് പെങ്ങളെ നീ സൂറത്ത് പാരായണ ചെയ്ത് സലാം മലപ്പുറം ജില്ലയിൽ അയ്യായി പ്രിയപ്പെട്ട മലക്കങ്ങളാണ് നിനക്ക് വേണ്ടി അള്ളാഹു ഞങ്ങളെ നീ സാലിഹികളിൽ ചെറുക്കണേ അള്ളാ സമാറോ ആ ീ ദുനിയെ കളിച്ചും രസിച്ചും രമിച്ചും കഴിയുന്നതായ സോദരാ സോദരി നിനക്കല്ലാഹു നൽകിയിരിക്കുന്ന കാഴ്ചയെപ്പറ്റിയും നിനക്കല്ലാഹു നൽകിയിരിക്കുന്ന കേൾവിശക്തിയെ പറ്റിയും നിനക്കല്ലാഹു നൽകിയിരിക്കുന്ന ഹൃദയത്തെ പറ്റിയും നീ എന്തേ ചിന്തിക്കാതെ പോയത് ഈ അവയവങ്ങളെല്ലാം അള്ളാഹു നൽകിയത് പരീക്ഷണമായിട്ടാണ് والنصارى والفؤاد كل أولئك كان عنه مسؤولا

ഈ കയ്യും കാലുകൊണ്ട് നീ എന്ത് നന്മ ചെയ്തു എത്ര നിസ്കരിച്ചിട്ടുണ്ട് എത്ര നോമ്പ് എത്ര സക്കാത്ത് കൊടുത്തു നിലയ്ക്ക് നിന്റെ ഹൃദയത്തെ നീ നടത്തി അതല്ല സിനിമ കണ്ടും സീരിയൽ കണ്ടും മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ കൊണ്ടുപോകുകയായിരുന്നോ നിന്നോട് ചോദിക്കും ചോദിക്കാതെ ഒരടി മുന്നോട്ട് വെക്കാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ലാ പരിശുദ്ധമാക്കപ്പെട്ടതായ കുർആാനോ ഈ ദുന്യാവിൽ അടിച്ചു പൊളിച്ചു കൊണ്ട് നടന്നവരില്ലേ ആദരവായാഹി വസാത്തോട് വന്നുകൊണ്ട് ചോദിക്കുകയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ അമലേതാണ് ായ അമലാണ് അർത്ഥമറിയാത്തോട് ചോദിക്കുകയാണ് അള്ളാഹുവിന്റെ റസോലേ എന്നാണ് പറഞ്ഞ

ഈ ദുനിയാവിൽ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആൻ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടതായ ഏതൊരു പരിശുദ്ധമായ തുടക്കം മുതൽ തുടങ്ങി വെച്ച് അതിന്റെ അവസാനം വരെ കുറ വീണ്ടും തുടങ്ങി വെക്കുന്നതായ പ്രവർത്തനമാണ് ഇത് അള്ളാഹുനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമരാണ് എന്ന് അയ്യായിരുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ആയിസ് എത്ര കഴിഞ്ഞു പോയിട്ടുണ്ട് ഇരുപത്തിയഞ്ച് േ മുപ്പത് കഴിഞ്ഞവരില്ലേ നാൽപ്പത് കഴിഞ്ഞു പോയവരില്ലേ അമ്പതും അറുപതും എത്തിയതാകുന്ന എണ്ണം കണ്ടിട്ടെങ്കിലും എവിടെ കാണേ പോകുന്നതോ ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ചിന്ത എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ഹൃദയത്തിൽ ഇല്ലാതായി പോയിട്ടുണ്ടോ ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട് സർവരും മരണത്തെ മരണത്തെ നടിയാണ് ജനങ്ങളെ മുഴുവനെ ഈ നിലകൊണ്ടതാകുന്ന ഒന്നാമത്തെ വയസ്സിൽ വിട പറഞ്ഞു പോയില്ലേ ശരീരത്തിന്റെ ഭാഷ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിച്ചതായ ചാർലി ചാപ്പിളിനും മരണത്തിന് കീഴടങ്ങിയില്ലയോ ആള അരവിന്ദൻ മരണത്തിന് കീഴടങ്ങിയില്ലോ ആരാണ് മരണത്തെ െ പോകുക മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് നീ പോകുമ്പോ അവിടെ നിനക്ക് പ്രകാശത്തിന്റെ പ്രോജല പ്രഭയായി പരിശുദ്ധമായ ഖുർആൻ നിനക്ക് ഈ പാരായണം ചെയ്തിട്ടുണ്ടോ നമ്മുടെ ഇമാമു അൻഹു എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആൻ തീർത്തിരുന്ന മഹാനല്ലേ പരിശുദ്ധമായ റമവാൻ കടന്നു വന്നാലോ എല്ലാ ദിവസവും രണ്ട് ഹത്തുമകൾ പൂർത്തീകരിക്കുകയാണ് ആഴ്ചയിലല്ല മാസത്തിലല്ല വർഷത്തിലല്ല ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സായം ഓതി തീർത്തതല്ല എല്ലാ എല്ലാ ദിവസവും ദിവസവും പരിശുദ്ധമായ ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ ഓതുകയാ എന്തുകൊണ്ടാണ് അവരുടെ ആയുസിലല്ലാഹു പറ ചെയ്തു ഈ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് മുസ്ലിമായി നവതലമുറ ൾ കണ്ടുകൊണ്ട് കണ്ണുകളെ മഞ്ഞളിപ്പിച്ചവരല്ലേ മോശപ്പെട്ടതാകുന്ന സിനിമ പാട്ടുകൾ കേട്ടുകൊണ്ട് കാതുകളെ ഖുർആൻ കേൾക്കാൻ തയ്യാറാകാത്ത വിഭാഗമായി ഖുർആൻ തയ്യാറാകാത്ത ഇന്നത്തെ നവതലമുറ അറിയില്ലേ അന്നാണ് റസൂൽ പറയോയാ എന്തിനാണ് പ്രിയപ്പെട്ട മു സ്നേഹാദരവുകൾ കൊടുക്കാൻ നിങ്ങൾ തയ്യാറണമെന്ന് തങ്ങൾ ഉസാദ് പറയുന്നത് എന്തിനാണ് ഉസ്താദ് നിങ്ങളോട് ഉണർത്തുന്നത് അള്ളാന്റെ റസൂർ പറയുകയാണ് പരിശുദ്ധമായ ഖുർആ നിങ്ങൾ കേൾക്കണേ കേൾക്കണേ ാണ് മനുഷ്യ ജീവിതത്തിലുള്ളത് സാമ്പത്തികമായിരിക്കുന്നവരില്ലേ മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരില്ലേ മക്കളില്ലാത്തവരില്ലേ ഹൈറായണകളെ കിട്ടാതെ വിഷമിക്കുന്നവരില്ലേ കുടുംബ ജീവിതം ചെന്നഭിന്നമാ ആളുകളില്ലേ ആളുകളില്ലേ എല്ലാ പ്രതിസന്ധികളിലും നിനക്ക് രക്ഷയാണ് പരിശുദ്ധമായ കൈകളിലേക്ക് നൽകിയതായ ഖുർആുവിന്റെ ക്യാറ്റലോകാണ് വഴികാട്ടിയാണ് ഖുർആൻ ആ ഖുർആനിൽ വലിച്ചെറിയുന്ന വിഭാഗമായി ഇന്നത്തെ തലമുറ മാറിയില്ലേ മാറിയില്ലേ ലോകം മുഴുവനും അശ്രദ്ധയിലേക്ക് മാറ്റപ്പെട്ടതായ ദിനരാത്രങ്ങളായി നമ്മുടെ

എല്ലാ ദിവസവും ഈ പാരായണം ചെയ്യുന്ന നീ പാരണം അള്ളാൽ കിട്ടുന്ന നേട്ടത്തെ കുറിച്ച് പറഞ്ഞില്ലയോ ആരെങ്കിലും ഹാമീനെന്നുള്ള പരിശുദ്ധമായ ദുഃഹാൻ സൂറത്ത് പാരായണം ചെയ്താൽ രാത്രിയിലാണ് നീ പാരണം ചെയ്യുന്നതെങ്കിൽ ായിരം മലക്കുകളെ ആകാശത്തിന്റെ ദിവനായ പടച്ചറപ്പ് എഴുപതിനായിരം മലക്കുകളെ നിനക്ക് വേണ്ടി പാപമോചനത്തിൽ അയക്കുകയാണ് ഭൂമിയിലേക്ക് വന്ന് നിന്റെ വീടിന്റെ അകത്തലത്തിൽ ഇരുന്നു കൊണ്ട് പാരായണം

حبيبنا آه سفينا آه رسول الله وصوموا نهارها നോമ്പ് നിങ്ങൾ അനുഷ്ഠിക്കണേ അനുഷ്ഠിക്കണേ എന്ന് ചെയ്യാമോ ഇമാം റംലി ോട് ചോദിക്കുമ്പോ അദ്ദേഹം രേഖപ്പെടുത്തുന്ന ഫത്ത് നൽകുകയാള് നിങ്ങൾ ചെയ്തു കൊള്ളുക പതിമൂന്നും പതിനാലും പതിനഞ്ചും കൊള്ളുക പ്രതിഫലമാണ് പ്രതിഫലമാ മൂന്ന് ദിവസവും സ്വത്ത് നോമ്പ് അനുഷ്ഠിക്കൽ വന്ന് തിരിച്ചു പോകുമ്പോ നമുക്ക് അമരന് ലഭിക്കണം അതിനാണ് ഇത് പറയുന്നത് അള്ളാഹു തോഫിയൊക്കെ അറബി മാസം പതിമൂന്ന് തിങ്കൾ ചൊവ്വ ബുധൻ ചൊവ്വാ അള്ളാഹു തോഫിയൊക്കെ നൽകുമാറാവട്ടെ അതിന് അതിനൊന്നും സാധിക്കാത്തവരുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസം എല്ലാവരും നോമ്പ് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ എല്ലാവരും ഈ മഹല്ലത്തിൽ ഈ ശബ്ദം ശ്രമിക്കുന്ന ഒരാളും അതിന് ഒഴിഞ്ഞു പോകാൻ പാടില്ല അള്ളാഹു തോഫിയൊക്കെ നൽകും അയ്യാമുൽ സുന്നത്ത് നോമ്പ് വെക്കേണ്ട അതോടൊപ്പം തന്നെ പരിശുദ്ധമായ റമദാനിലെ നോമ്പ് കലാ വീട്ടാനുണ്ടാവും അതുകൂടി നൽകട്ടെ നൽകട്ടെ ആ നീയത്തുകളൊക്കെ സംയോജിപ്പിച്ചാൽ നിങ്ങൾക്ക് അതെല്ലാം ലഭിക്കും റമലാലിലെ നോമ്പ് കലാവീട്ടാനുള്ളവർ രാത്രിയിൽ തന്നെ നീയത്ത് വെക്കണം ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിക്കണേ ഫർലായ നോമ്പ് നമ്മൾ പിടിക്കുമ്പോൾ അത് കലാവ് വീട്ടുമ്പോഴും രാത്രിയിൽ തന്നെ നീത്താക്കണം രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ ചെറുത്തുള്ളത് ഒന്ന് തയ്യനാണ് മറ്റൊന്ന് അഥവാ ഏതാണ് നോമ്പ് എന്നുള്ളത് വ്യക്തമാക്കണം അതിപ്പോ റമതാനല്ല നോമ്പ് നമ്മൾ വ്യക്തമാക്കുന്നത് മറ്റൊന്ന് തബീത്താണ് രാത്രിയിൽ തന്നെ നിയത്ത് വെച്ചിരിക്കണം അഥവാ സുബഹിയുടെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മൾ അപ്പൊ രാവിലെ അത്താരം കഴിക്കാൻ എഴുതി നോമ്പ് കള്ളാവീട്ടാനുള്ളവരാണ് പറയുന്നത് സുന്നത്ത് നോമ്പ് പിടിക്കുന്നവരാണെങ്കിൽ ആഹാര പാനീയങ്ങൾ കഴിക്കാതെ നോമ്പ് പുറിയുന്ന കാര്യങ്ങളൊക്കെ പരിപൂർണമായി ശ്രദ്ധ തിരുത്തി ഉച്ചയ്ക്ക് മുമ്പ് നീയ്യത്ത് വെച്ചാൽ സുന്നത്ത് നോമ്പ് നമുക്ക് പിടിക്കാൻ പറ്റും അറിയാം ചെയ്യുന്നതുമാണ് ഫറുതായ നോമ്പ് കൂടി കരുതണമെങ്കിൽ എപ്പോഴും ചെയ്തിരിക്കണം രാത്രിയിൽ തന്നെ നീയത്തി ഞാനിത് പറയാൻ കാരണം സ്ത്രീകളൊക്കെ ഒരുപാട് നോമ്പ് വെച്ച് പിന്തിക്കുന്നുണ്ട് സാധാരണ മുമ്പൊക്കെ ചൊവ്വാലിൽ തന്നെ നോറ്റി വീട്ടുമായിരുന്നു റമദാനിൽ പറ്റാതിരുന്ന നോമ്പ് അത് അവരതിപ്പം തന്നെ വീട്ടുമായിരുന്നു പലരും അത് അശ്രദ്ധ വെച്ച് പിന്തിച്ച് ബിന്ദിച്ച് ബിന്ദിച്ച് ഇതുവരെ കൊണ്ടുവന്നിരിക്കുക അതുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ഈ ശാബാൻ മാസത്തിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഈ റമദാനും കൂടി കഴിഞ്ഞാൽ പിന്നെ ഓരോ നോമ്പ് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഓരോ മുത്തു കൂടി കൊടുക്കണം എണ്ണൂറ് മില്ലി ലിറ്റർ കൂടി നീ കൊടുക്കണം ഫിതി അഭായച്ചിത്തമായി കൊടുക്കണം പറഞ്ഞാൽ ഈ കഴിഞ്ഞ റമദാനിന് നോമ്പ് പിടിക്കാനുള്ളതാകുന്ന സഹോദരിമാർ ഈ റമദാനിന് മുമ്പായി പിടിച്ചു വീട്ടണം വീട്ടാതെ അത് പിന്തിച്ച് ഈ റമദാനും കൂടി കഴിഞ്ഞു പോയാൽ പിന്നെ വീട്ടുമ്പോ നോമ്പ് വീട്ടുന്നതിനോടൊപ്പം ഓരോ നോമ്പിനും ഓരോ മുത്ത് എണ്ണൂറ് മില്ലി ലിറ്റർ കൂടി കൊടുക്കണം മാത്രം പോരാ നോമ്പ് മാത്രം പിടിച്ചു വീട്ടിയാൽ പോരാ ഓരോ വർഷം കഴിയുമോറും മുത്തിന്റെ എണ്ണം കൂടി വർദ്ധിക്കും വർധിക്കും പത്ത് കൊല്ലത്ത് നോമ്പുണ്ടെങ്കിൽ പത്ത് നോമ്പും വീട്ടേണ്ടി വരും ഏയ് ഓരോ പത്ത് കൊല്ലത്തിന് മുമ്പ് ഒരു നോമ്പാണ് എങ്കിൽ പത്ത് നോമ്പും വീട്ടണം അതോടൊപ്പം തന്നെ പത്ത് മുത്തും കൊടുക്കേണ്ടി വരും അള്ളാഹു അല്ലെ പത്ത് മുത്തും കൊടുക്കണം ഒരു നോമ്പും വീട്ടണം ഒരു മൂന്ന് നോമ്പൊന്ന് വീട്ടിയാൽ മതി പത്ത് മുത്ത് കൊടുക്കേണ്ടി വരും ഓരോ വർഷം കഴിയുന്നവരും ഓരോ മുത്ത് എണ്ണം അതികരിക്കുകയായിരിക്കും അങ്ങനെ വീട്ടാത്ത എത്ര പ്രായപൂർത്തി എത്തിയ തലം മുതൽ നോമ്പ് പിടിക്കാൻ വിട്ടുപോയ അത് ശ്രദ്ധിക്കാതെ പോയ എത്ര ആളുകൾ അത് നോമ്പ് നോറ്റു വീട്ടിയാൽ മാത്രം പോരാ ആ കൊല്ലത്തിന്റെ കണക്കനുസരിച്ച് നോക്കിയിട്ട് അവൻ എന്ത് ചെയ്യണം ഓരോ എണ്ണം കൂടി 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 വരും ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് അത് ഓരോരുത്തർക്കും അവരവർക്ക് എത്രയാണെന്നുള്ളത് നോക്കി മനസ്സിലാക്കി ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്യണം ഒരു മുദ് അരിയാണ് കൊടുക്കേണ്ടത് ഒരു മുദെന്ന് പറഞ്ഞാൽ വീടിയ നിലക്കുള്ള ഒരു വ്യക്തിയുടെ കൈ കൊണ്ടിങ്ങനെ വാരിയെടുത്താൽ എത്രയാണോ കൈക്കൊമ്പിൽ കൊള്ളുക അത്രയും അരിയാണ് എണ്ണൂറ് മില്ലി ലിറ്ററാണ് കണക്ക് പ്രകാരം അരിയാണ് കൊടുക്കേണ്ടത് സഹോദരിമാരൊക്കെ ശ്രദ്ധിക്കണം ഓരോ വർഷം കഴിഞ്ഞെങ്കിൽ മതി കഴിഞ്ഞ വർഷം റമദാനിലെ നോമ്പ് ഈ റമദാനു മുമ്പ് വീട്ടിയാൽ അരി കൊടുക്കേണ്ടതില്ല ഈ മുദ്ദ് കൊടുക്കേണ്ടതില്ല അതുകൊണ്ടാണ് നേരത്തെ വീട്ടാൻ പറയുന്നത് അതിനാണ് ഇതിനിടയിലൊക്കെ സുന്ന ആറ് ഉണ്ടായിരുന്നു റമദാൻ കഴിഞ്ഞു പെരുന്നാൾ കഴിഞ്ഞു തുടർച്ചയായിട്ട് ആറു നോമ്പുണ്ടായിരുന്നു ചൊവ്വാലില്ല പിടിച്ചില്ല അവിടെ പിടിച്ചിരുന്നെങ്കിൽ റമദാനിലുള്ള ഹൈദിന്റെ സമയത്തുള്ളതാകുന്ന ആറു നോമ്പ് അവിടെ വീടിപ്പോയായിരുന്നു അന്ന് ശ്രദ്ധിക്കില്ല അല്ലി വല്യ ആ സമയത്ത് ലുലുമാളി പോയി കറങ്ങി കറങ്ങി കുറച്ചു നേരം ബീച്ചിലൊക്കെ പോയിരുന്നു ആഹത്തായി താറ്റ അടിച്ചു അതിന്റെ സിനിമായും കണ്ട് റോശാക്കും കണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും അല്ലി വല്യ എല്ലാം കഴിയില്ല അള്ളാഹു പത്ത് മുത്തും കൊടുക്കണം ഒരു നോമ്പും വീട്ടണം ഒരു മൂന്ന് നോമ്പൊന്നും വീട്ടിയാൽ മതി പത്ത് മുത്തു കൊടുക്കേണ്ടി വരും ഓരോ വർഷം കഴിയുന്നവരും ഓരോ മുത്ത് എണ്ണം അധികരിക്കുകയായിരിക്കുക അങ്ങനെ വീട്ടാത്ത പ്രായപൂർത്തി എത്തിയ തലം മുതൽ നോമ്പ് പിടിക്കാൻ വിട്ടുപോയ ശ്രദ്ധിക്കാതെ പോയ എത്ര ആളുകൾ ഉണ്ടാവും അത് നോമ്പ് നോറ്റു വീട്ടിയാൽ മാത്രം പോരാ ആ കൊല്ലത്തിന്റെ കണക്കനുസരിച്ച് നോക്കിയിട്ട് അവൻ എന്ത് ചെയ്യണം ഓരോ കൂടി എണ്ണം കൂടി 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 ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് അത് ഓരോരുത്തർക്കും അവരവർക്ക് എത്രയാണെന്നുള്ളത് നോക്കി മനസ്സിലാക്കി ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്യാം ഒരു മുദ് അരിയാണ് കൊടുക്കേണ്ടത് ഒരു മുദ് എന്ന് പറഞ്ഞ വീഡിയോ നിലയ്ക്കുള്ള ഒരു വ്യക്തിയുടെ കൈ കൊണ്ടിങ്ങനെ വാരി എടുത്താൽ എത്രയാണോ കൈക്കൊമ്പിൽ കൊള്ളുക അത്രയും അരിയാണ് എണ്ണൂറ് മില്ലിയൻ ലിറ്റർ ആണ് കണക്ക് പ്രകാരം അരിയാണ് കൊടുക്കേണ്ടത് സഹോദരിമാരൊക്കെ ശ്രദ്ധിക്കണം ഓരോ വർഷം കഴിഞ്ഞെങ്കി മതി കഴിഞ്ഞ വർഷം റമദാനിലെ നോമ്പ് ഈ റമദാനും മുമ്പ് വീട്ടിയാൽ അരി കൊടുക്കേണ്ടതില്ല ഈ മുദ് കൊടുക്കേണ്ടതില്ല അതുകൊണ്ടാണ് നേരത്തെ വീട്ടാൻ പറയുന്നത് അതിനാണ് ഇതിനിടയിലൊക്കെ സുന്നവുമ്പ് വെച്ചത് ആറുന്നോമ്പുണ്ടായിരുന്നു റമലാൻ കഴിഞ്ഞു പെരുന്നാൾ കഴിഞ്ഞു തുടർച്ചയായിട്ട് ആറ് ആറുന്നോമ്പുണ്ടായിരുന്നു ചൊവ്വാലില്ല പിടിച്ചില്ല അവിടെ പിടിച്ചിരുന്നെങ്കിൽ റമലാലിലുള്ള ഹൈന്ദിന്റെ സമയത്തുള്ളതാകുന്ന ആറ് നോമ്പ് അവിടെ വീടിപ്പോയായിരുന്നു അന്ന് ശ്രദ്ധിക്കില്ല ഹല്ലി വല്ല് ആ സമയത്ത് ലുലുമാളി പോയി കറങ്ങി കുറച്ചു നേരം ബീച്ചിലൊക്കെ പോയിരുന്നു അടിച്ചു രണ്ട് സിനിമായും കണ്ട് റോച്ചാക്കും കണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും ഹല്ലി വല്യ എല്ലാം കഴിയില്ല അള്ളാഹു